ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഗാർലിക് വൈൻ ആട്ടോ അത്. അപ്പോൾ ഞാൻ ഗാർലിക് വൈൻ്റെ ഒരു വീഡിയോ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു പൂവേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു കൊല പൂവുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ ശരിക്കും പൂക്കളുണ്ടായിട്ടുണ്ട്. ഇനി ഇതുമ്മ പൂക്കൾ തിങ്ങി നിറഞ്ഞ് വരാനുണ്ട്. അപ്പോൾ ഇല കാണാതെ ഇതുമ്മ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, എന്ത് രസം നോക്കിയേ. ഇതിന് ഒരു പരിചരണം വേണ്ട കേട്ടോ. ഈ ചെടിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ചട്ടിയിലൊന്നും ഒതുക്കി വളർത്താൻ പറ്റിയൊരു ചെടിയല്ല. കാരണം തണ്ടുകൾക്കൊക്കെ നല്ല കട്ടിയുള്ള തണ്ടുകളാണ്. അപ്പോൾ അതുകൊണ്ട് ചട്ടിയിലൊക്കെ നമ്മൾ PVC pipe കൊണ്ടൊക്കെ നമ്മൾ സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കി നട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ വളഞ്ഞു തിരിഞ്ഞൊക്കെ പോവും. കാരണം ഇതിന് തണ്ടിന് ഭയങ്കര കട്ടിയുള്ളതാണ്. അപ്പം നമ്മളിത് ശരിക്കും പറഞ്ഞാൽ ഞാനിത് ചെയ്തേക്കണത് വീടിൻ്റെ മുറ്റത്തിൻ്റെ സൈഡിൽ നട്ടിട്ട് ഗേറ്റും മതിലുമേലേക്ക് മതിലിൻ്റെ ഇതുമേലേക്ക് ഇങ്ങനെ പടർത്തിയിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇത് പടർന്ന് നാളെ ശരിക്കും ഉണ്ടായിക്കോളും. നല്ല ഭംഗിയിൽ പൂക്കൾ ഇല കാണാതെ പൂക്കളുണ്ടായി കിടന്നോളൂ കേട്ടോ. ഇപ്പം ഞാൻ ഇത്രയും ഇതേപോലെ തന്നെ നമ്മുടെ വീട്ടിലൊരു പുതിയ അതിഥി കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ശരിക്കും ഈ പൂക്കളൊക്കെ ശരിക്കും ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെയൊക്കെ തേൻ കുടിക്കാനായിട്ട് അതിഥി എന്ന് പറഞ്ഞൊരു കിളിയാണ് കേട്ടോ. കിളി കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയും അരിപ്പൂവിൻ്റെയൊക്കെ തേൻ കുടിക്കാനായിരിക്കാം ഇന്ന് വന്നിരിക്കുന്ന ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ മാറി നിന്നിട്ട് നോക്കും, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ മാറി നിന്ന് ഞാൻ നോക്കി കാണാറുണ്ട്. വന്നിരിക്കണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ മാറി നിന്ന് കാണും. അതേപോലെ തന്നെ കൂട്ടിലേക്ക് ഇടയ്ക്ക് ഇങ്ങനെ വരികയും പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അവരെ ശല്യപ്പെടുത്താണ്ട് ഞാൻ മാറി നിൽക്കും, നോക്കും, കാണും. നമുക്ക് നല്ല രാവിലെ തന്നെ കിളികളുടെ ഭയങ്കര സൗണ്ടായിരിക്കും, നല്ല രസമാണ്. രാവിലെയുള്ള ആ ഒരു എണീറ്റ് വരുമ്പോഴുള്ള ഒരു സൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിളികളുടെ ശബ്ദവും ചെടികളൊക്കെ കാണുമ്പോൾ നല്ല രസമായിരിക്കും നമുക്ക്. അപ്പോൾ ഇടയ്ക്ക് പോവും ഇടയ്ക്ക് വരും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മുട്ട ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കിളിക്കൂട്ടിൽ കിളി അതിനകത്ത് ഉണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ കിളീനെ ശല്യപ്പെടുത്താണ്ട് നമുക്ക് പതുക്കെ നോക്കാം കേട്ടോ. ഞാൻ പതുക്കെ കാണിച്ചു തരാം കേട്ടോ.